എല്ലാ മാന്യ പ്രേക്ഷകർക്കും ആസ്ട്രോ ഫ്ലവർ ചാനലിലേക്ക് സുസ്വാഗതം. കുജമാറ്റത്തിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇവിടെ ഇന്ന് അവതരിപ്പിക്കുന്നത്. കുജൻ അഥവാ ചൊവ്വ മീനൻ രാശിയിൽ നിന്നും തൻ്റെ സ്വക്ഷേത്രമായ മേടൻ രാശിയിലേക്ക് ബലവാനായി പ്രവേശിക്കുന്നു. ജൂൺ ഒന്ന് മുതൽ ജൂലൈ പന്ത്രണ്ട് വരെയുള്ള നാൽപ്പത്തിരണ്ട് ദിനങ്ങളിൽ പതിനൊന്ന് നക്ഷത്രക്കാർ അത്യുന്നതിയിലേക്ക് കുതിച്ചുയരുന്നു. കുജൻ അഥവാ ചൊവ്വായ്ക്ക് തൻ്റെ സഞ്ചാരപഥത്തിൽ കൂടി സൂര്യനെ ഒരു തവണ പ്രദക്ഷിണം ചെയ്യുന്നതിന് അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് ദിനങ്ങൾ അഥവാ ഒന്നര വർഷങ്ങൾ വേണ്ടിവരുന്നു. ഒരു രാശിയിൽ സാധാരണയായി ഒന്നര മാസക്കാലം കുജൻ നിൽക്കുന്നു. എന്നാൽ കുജന്റെ സ്വക്ഷേത്രം, ഉച്ചക്ഷേത്രം, നീചക്ഷേത്രം ഈ രാശികളിൽ അഞ്ചും ആറും മാസം വരെയും ചിലപ്പോൾ നിൽക്കാറുണ്ട്. സൂര്യന് ചുറ്റുമുള്ള തൻ്റെ സഞ്ചാരപഥത്തിൽ കുജൻ ഒരു മിനിറ്റിൽ തൊള്ളായിരം മൈൽ വേഗതയോടെ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ഭൂമിയിൽ എന്ന പോലെ കുജഗ്രഹത്തിലും നിത്യവും സൂര്യോദയവും സൂര്യാസ്തമയവും ഉണ്ട്. കുജനെ കൊണ്ട് ഉറപ്പ്, യുദ്ധം, നിയമം, രോഗം, ഗുണം, അഗ്നി, രാസവാതാദികൾ, ആയുധം, അനുജൻ, ഭൂമി, ശത്രു, സ്വജനം, അടുക്കള, വൈദ്യം ഇതിൻ്റെയൊക്കെ കാരകത്വം കുജഗ്രഹത്തിലാണ് കുടികൊള്ളുന്നത്. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പതിനഞ്ച് നാഴികയിൽപ്പെട്ട രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് കുജമാറ്റം ഗുണകരമല്ല. ഇടവക്കൂറ്. കാർത്തിക അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രജാതർക്കും കുജമാറ്റം ഗുണകരമല്ല. മിഥുനക്കൂറ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ നാൽപ്പത്തഞ്ച് നാഴികയടങ്ങിയ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് കുജമാറ്റം ഏറ്റവും ഗുണകരം തന്നെ. ഷഷ്ടമാധിപനും ലാഭാധിപനുമായ കുജൻ സർവലാഭസ്ഥാനത്ത് പ്രവേശിക്കുന്നു. തൊടുന്നതെല്ലാം ലാഭത്തിൽ കലാശിക്കുന്ന രീതിയിൽ തന്നെ. മകയിരം നക്ഷത്രക്കാരുടെ ഭാഗ്യാധിപൻ കൂടിയായ കുജൻ ഏറ്റവും അധികം ഭാഗ്യാനുഭവങ്ങൾ പ്രത്യേകിച്ചും മകയിരം നക്ഷത്രക്കാർക്ക് സമ്മാനിക്കുന്നതാണ്. പുതിയ കർമ്മത്തിൽ പ്രവേശിച്ചിരിക്കുന്നവർക്കൊക്കെ ഉന്നത സ്ഥാനങ്ങളും ജോലിയിൽ സ്ഥിരതയും കൈവരിക്കാൻ കഴിയുന്നതാണ്. ശത്രുക്കളുടെ മേൽ വിജയം നേടാൻ കഴിയുന്നതാണ്. നിലവിലുള്ള കേസുകളിൽ വിജയിക്കാനാവും. ഭൂമി സംബന്ധിയായ ക്രയവിക്രയങ്ങളിൽ നിന്ന് നല്ല വരുമാനം പ്രതീക്ഷിക്കാം. ഫ്ളാറ്റുകളും ഭൂമിയും വില്ലകളും മറ്റും നല്ല വിലയ്ക്ക് വിൽക്കുന്നതിനും ഈ സമയം കഴിയുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ സ്ഥാനലബ്ധികൾ ഉണ്ടാവാം. മിഥുനക്കൂറുകാർക്ക് കുജമാറ്റം ഏറ്റവും ശ്രേയസ്കരമാണ്. അടുത്തതായി കർക്കിടകക്കൂറ്. പുണർതം അവസാന പതിനഞ്ച് നാഴിക, പൂയം, ആയില്യമടങ്ങിയ രണ്ടേകാൽ നക്ഷത്രം കർക്കിടകക്കൂറിൽപ്പെടുന്നു.
കർമാധിപനായ കുജൻ സ്വക്ഷേത്രമായ മേടൻ രാശിയിൽ പ്രവേശിക്കുന്നു. കർമ്മരംഗത്ത് വലിയൊരു കുതിപ്പ് തന്നെ ആരംഭിക്കുന്നു. ജഡ്ജിയായി മറ്റും നിയമനം പ്രതീക്ഷിച്ചിരുന്ന വക്കീലന്മാർക്കും മറ്റും ഏറ്റവും കൂടുതൽ സാധ്യതയാണ് ഈ സമയം. ഭൂമി സംബന്ധിയായ ക്രയവിക്രയങ്ങൾ ആദായകരമായ വിധത്തിൽ ഇപ്പോൾ സാധ്യമായേക്കാം. ഈ കൂറിൽ പിറന്ന രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നത സ്ഥാനങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കുന്നതിന് സാധിക്കും. നല്ല സാമ്പത്തിക വരുമാനം വിവിധ സ്രോതസ്സുകളിൽ നിന്നും ലഭ്യമാവും. ജനമധ്യത്തിൽ പൊതുവെ ഒരു അംഗീകാരവും ബഹുമാന്യതയും വർദ്ധിക്കുന്നതാണ്. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രമാദ്യ പതിനഞ്ച് നാഴി അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് കുജമാറ്റം ഗുണകരമല്ല. കന്നിക്കൂറ് ഉത്രം അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം, ചിത്തിര ആദ്യ മുപ്പത് നാഴിക അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രക്കാർക്കും കുജമാറ്റം അത്ര കണ്ട് അഭികാമ്യമല്ല. തുലാക്കൂറ് ചിത്തിര അവസാനത്തെ പകുതി, ചോതി, വിശാഖം ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രക്കാർക്കും കുജമാറ്റം ഗുണകരമല്ല. വൃശ്ചികക്കൂറ് വിശാഖം അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് കുജമാറ്റം ഏറ്റവും ശ്രേയസ്കരമാണ്. നിങ്ങൾക്ക് സ്വർണ്ണാഭരണങ്ങൾ മറ്റും പുതുതായി വാങ്ങാൻ കഴിയുന്നതാണ്. അതേപോലെ ദീർഘനാളായി പണയത്തിലും മറ്റും ഇരുന്ന സ്വർണ്ണാഭരണങ്ങൾ തിരികെടുക്കാൻ കഴിയുന്നതുമാണ്. ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. അകന്നിരുന്ന സ്വജനങ്ങളുമായി കൂടുതൽ അടുക്കുന്നതിന് കഴിയുന്നതാണ്. ഈ നക്ഷത്രത്തിൽ പിറന്ന രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പൊതുപ്രവർത്തകർക്കും പുതിയ ചില സ്ഥാനമാനങ്ങളും അധികാരങ്ങളും ലഭിക്കുന്നതാണ്. ശത്രുക്കളായി ഇരുന്നവർ പോലും മിത്രമായി മാറുന്നത് കാണാൻ കഴിയുന്നതാണ്. ധനുക്കൂറ് മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിന്റെ ആദ്യ പതിനഞ്ച് നാഴി അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രക്കാർക്കും കുജമാറ്റം ഗുണകരമല്ല. മകരക്കൂറ് ഉത്രാടം അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം, അവിട്ടം ആദ്യ പകുതി അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രക്കാർക്കും കുജമാറ്റം അത്ര കണ്ട് ഗുണകരമല്ല. കുംഭക്കൂറ് അവിട്ടം അവസാന മുപ്പത് നാഴിക, ചതയം, പൂരുരുട്ടാതി ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് കുജമാറ്റം ഏറ്റവും ഗുണകരമാണ്. കുറേ മാസങ്ങളായി കർമ്മരംഗത്ത് നിന്നും വിട്ടുനിന്നിരുന്നവർക്ക് ഏറെ ആശ്വാസമാണ് ഈ കുജമാറ്റം. ഉടൻ തന്നെ നിങ്ങൾക്ക് കർമ്മലബ്ധി ലഭിക്കുന്നതാണ്. സഹോദര ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാവുന്നതാണ്. ശത്രുക്കളുടെ കുതന്ത്രങ്ങളെ മറികടക്കാൻ കഴിയുന്നതാണ്. ദൈവാധീനം അത്യുച്ചത്തിൽ ലഭിക്കുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീങ്ങി ആവശ്യത്തിനുള്ള ധനം വന്നു ചേരുന്നതാണ്. വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ കൂടുതൽ അവസരങ്ങളും തന്നിമിത്തം ധനാഗമവും ഉണ്ടാവുന്നതാണ്. ദൂരയാത്രകൾ പതിവിലും കൂടുതലായി ചെയ്യേണ്ടതായി വന്നേക്കാം.
പൂരുരുട്ടാതി അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉരുട്ടാതി രേവതി അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രങ്ങൾ മീനക്കൂറിൽപ്പെടുന്നു. കുജമാറ്റം മീനക്കൂറുകാർക്ക് അത്ര കണ്ട് ഗുണകരമല്ല. സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തീ കൊണ്ടുള്ള അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഈ നാൽപ്പത്തിരണ്ട് ദിനങ്ങളിൽ ഉണ്ടായേക്കാം. പ്രത്യേകിച്ചും ജാതകത്തിൽ അഗ്നിമാരുത യോഗവും മറ്റുമുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആകയാൽ ശ്രദ്ധയും ഭക്തിയും അനിവാര്യം തന്നെ. ഈ വീഡിയോ ഇവിടെ തീരുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്കും ഷെയർ ചെയ്ത് ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം.